ഇന്നേ രാവിലെ ഞാൻ എണീറ്റ് പോന്നപ്പോൾ രണ്ട് പേര് എൻ്റെ കൂടെ പോന്നിട്ടുണ്ട്. വേറെ ആരുമല്ല, നടുവിന് വേദനയും പുറം വേദനയും. കുറച്ച് ദിവസമായിട്ട് വയ്യാഴികളൊക്കെ ഉണ്ടെങ്കിലും ഇന്നിത്തിരി വേദന കൂടുതലാണ്. എന്നിരുന്നാലും രാവിലെ എണീക്കുക, ഭക്ഷണം ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് മാറ്റിവെക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. കാരണം ഈ വേദനയേക്കാൾ നമ്മളെ മാറ്റിമറിക്കുന്നത് വിശപ്പാണല്ലോ. അപ്പോൾ തലേന്ന് കുഞ്ഞനപ്പമായിരുന്നു, അതിൻ്റെ ഇമ്മിണി മാവിരിപ്പുണ്ടായിരുന്നു. അത് ഇത്തിരി മധുരമൊക്കെ ചേർത്ത് ഞാനൊരു പാത്രത്തിലൊഴിച്ച് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ അതിന് കിണ്ണത്തപ്പമെന്നോ വട്ടയപ്പമെന്നോ ഒക്കെ പറയും. അപ്പോൾ മോനുകുട്ടന് അത് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്കെന്തോ ഇന്ന് രാവിലെ മധുരത്തിനോട് അത്ര പ്രിയം തോന്നിയില്ല. അതുകൊണ്ട് കുറച്ച് ചേമ്പ് അവിടെ കിടന്നത് ഞാനെടുത്ത് ചിരണ്ടി പുഴുങ്ങാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ കേടായിപ്പോയി, ബാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. പുഴുക്കിന് ഒരു കാന്താരി ചമ്മന്തി ഇല്ലാതെ എന്താ രസം. അപ്പോൾ അഞ്ചാറ് കാന്താരിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് രണ്ട് മൂന്ന് ചുവന്നുള്ളിയൊക്കെ ചേർത്തൊരു ചമ്മന്തി അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വട്ടയപ്പം വെന്തു. അതൊക്കെ വാങ്ങി വെച്ചിട്ട് ചമ്മന്തി അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മോനുകുട്ടൻ എഴുന്നേറ്റ് വന്നിട്ടില്ല. എഴുന്നേറ്റ് വരാൻ സമയമാകുന്നതേ ഉള്ളൂ, സ്കൂളിൽ പോകേണ്ടതാണ്. ചമ്മന്തിയും കൂടെയൊക്കെ അരച്ചൊക്കെ എടുത്തപ്പോഴത്തേക്കും മോനുകുട്ടൻ എഴുന്നേറ്റ് വന്ന് ബ്രഷ് ചെയ്യുന്നുണ്ട്. അത്രയും നേരം നിന്നിട്ടാണോ എന്താണെന്നോ എനിക്കറിഞ്ഞുകൂടാ. എനിക്ക് വേദന അങ്ങോട്ട് അധികരിച്ചിട്ട് ഒരു ശകലം പോലും നിൽക്കാൻ വയ്യായിരുന്നു. വെള്ളം ചൂടാക്കിയെടുക്കാനുള്ള ഒരു മടി കൊണ്ടാണ് ഇഡലി പാത്രത്തിൽ ഇരുന്ന ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഹോട്ട് ബാഗിനകത്താക്കി ഒന്ന് ചൂട് പിടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് അപ്പോഴേക്കും ദേ ചേമ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. മോനുകുട്ടൻ വന്ന് വട്ടയപ്പമൊക്കെ കഷ്ണിച്ച് വെച്ചിട്ട് കുളിക്കാൻ പോയി. സ്കൂളിൽ കൊണ്ടുപോകാൻ മൂന്നാല് ചേമ്പ് കഷ്ണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പാത്രത്തിലാക്കി ചമ്മന്തി എടുത്ത് വെച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പ്രാർത്ഥിച്ചിട്ട് ദേ കഴിക്കാൻ പോവാണ് മോനുകുട്ടൻ. എനിക്ക് ചേമ്പിൻ്റെ കൂടെ ഒരു കട്ടൻ കാപ്പി, അതായത് ഈ ബ്രൂ ഇട്ട് ഒരു കാപ്പിയില്ലേ, അത് കുടിക്കാൻ തോന്നി. അതുകൊണ്ട് ഞാൻ അത് എടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് രണ്ട് ഗുളികയൊക്കെ വിഴുങ്ങിയിട്ട് വേണം ഇന്ന് ജോലിക്ക് പോകാൻ.